സ്നേഹനിധികളായ കലാസ്നേഹികൾ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സഹകരണം സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ? അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ? ഓളങ്ങൾ ഓടി വരും നേരം വാരിപ്പുണരുന്നു തീരം, വാരി വാരി പുണരുന്നു തീരം. മോഹങ്ങൾ തേടി വരും നേരം ദാഹിച്ചു നിൽക്കുന്നു മാനസം. എൻ മനസ്സിലും നിൻ മനസ്സിലും ഇന്നാണല്ലോ പൂക്കാലം, പൊന്നു പൂക്കാലം. അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ ചിന്ന കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ?
ഗാനങ്ങൾ മൂളി വരും കാറ്റേ മാറോടണയ്ക്കുന്നു മാനം, നിന്നെ മാറോടണയ്ക്കുന്നു മാനം. കൂടെ തുടങ്ങു വരും നേരം കോരിത്തരിക്കുന്നു ജീവിതം. എൻ കിനാവിലും നിൻ കിനാവിലും ഒന്നാണല്ലോ സംഗീതം, പ്രേമസംഗീതം. അഷ്ടമുടി കായലിലെ അന്നനട തോണിയിലെ ചിന്നക്കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ, ഇഷ്ടമാണോ? ആ ആ ആ.